എന്റെ മോള് പറഞ്ഞ ഒരു വാക്കുകൾ കൂട്ടുകാരെനിക്ക് എല്ലാ കൂട്ടുകാരും ചോദിച്ചു, എന്ത് നീ ഇഷ്ടപ്പെട്ടു പറ്റിയോടി? അല്ല, മാട്രിമോണി ആലോചന വന്ന് ആലോചിച്ച് കല്യാണം കഴിച്ചയാ. എന്റെ മോള് യാചിച്ചത് ഒന്നേ ഉള്ളൂ, അവളെ ഭർത്താവിനെയും കുട്ടിയും മതി അവൾക്ക്. അവൾക്ക് സ്വത്തും പണവും ഒന്നും വേണ്ടായിരുന്നു. എന്റെ കുഞ്ഞിനെ എനിക്ക് വിട്ടുകിട്ടണം. അതുപോലെ നമ്മളെ നീതിപീഠത്തിൽ, കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ, അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും ഈ സ്ഥിതിയിലാക്കിയത്. അതുകൊണ്ട് അങ്ങേയറ്റം അന്വേഷണത്തിനും പോണം, മുറ്റത്തെ അന്വേഷണം വേണം. അതിനെ ഞാൻ അടങ്ങും. എന്റെ കുഞ്ഞിന് നീതി കിട്ടണം. എന്റെ കുഞ്ഞിന്, പൊടിക്കുഞ്ഞിനെ, അവള് ജോലിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ കുഞ്ഞിനെ നോക്കാൻ പറയുമ്പോ അവൻ പറയുന്നത് ഇവിടെ കൊണ്ട് ഇടന്ന്.
VMTV NEWS വളരെ സങ്കടകരമായ ഒരു വാർത്തയുമായാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കൊല്ലം സ്വദേശിയായ വിവഞ്ചികയുടെയും 1 വയസ്സ് മാത്രം പ്രായമായ പൊന്നുമകളുടെയും മരണവാർത്ത നിങ്ങൾ ഏവരെയും ഞെട്ടിച്ച ഒരു കാഴ്ചയാണ്. എൻ്റെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ഒരു ചെറുപ്പക്കാരനെ തിരഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ കുടുംബ പശ്ചാത്തലം ഉൾപ്പെടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരമ്മയും അച്ഛനും തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഓരോ പെൺമക്കളെയും വളർത്തി വലുതാക്കി ഒരു വിവാഹ ജീവിതം വരെ എത്തിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്ക് ഒരു പ്രാതിനിധ്യവും നൽകാതെ തൻ്റെ അച്ഛനമ്മമാർ പറയുന്നതാണ് വേദവാക്യമെന്ന് കണക്കുകൂട്ടി മുന്നോട്ട് പോകുന്ന നികൃഷ്ടരായ ചെറുപ്പക്കാരാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുള്ളത്. ബലിയാടാകുന്നത് അതിൽ പിറക്കുന്ന കുട്ടികളാണ്. മാതാപിതാക്കളായ അച്ഛനമ്മമാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, പണത്തിനപ്പുറം സ്നേഹിക്കാൻ കഴിവുള്ള ഒരു യുവാവിനെ ഭർത്താവായി നിങ്ങളുടെ മകൾക്ക് സെലക്ട് ചെയ്യുക.
9 ലക്ഷത്തിന്റെ കാറും ഫ്ലാറ്റും മേടിച്ച്. അവൻ സ്വർണം ആവശ്യപ്പെട്ടില്ല ഫ്ലാറ്റ് മേടിക്കാൻ. അമ്മായിയച്ഛൻ പറയുന്നത് അവളെ സ്വർണവും കൂടെ മേടിച്ച് ഫ്ലാറ്റ് മേടിക്കാനാ. മതിയായില്ലേ? ഒന്നും ഉള്ളതായിട്ട് അറിയത്തില്ല. ഒന്നും ഒരു ഇന്ന് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ ഒരു കാര്യം എന്റെ മോളെനിക്ക് പറഞ്ഞാൽ ഞാനത് തുറന്നറിഞ്ഞ് അവളെ വേണ്ടുന്ന കണക്ക് ഞാൻ ഇങ്ങ് കൊണ്ടെത്തിച്ചേനെ. അവളെ ആവശ്യപ്പെട്ട ഒന്നേ ഉള്ളു, അവന്റെ പെങ്ങളെ ഭർത്താവിനെ അവള് മെസ്സേജ് അയച്ച്, എന്റെ ഭർത്താവിനെ എനിക്കൊന്ന് വിട്ടുതാ, ഞാനും എന്റെ ഭർത്താവും കുഞ്ഞും കൂടെ ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ ചേട്ടാ, നിങ്ങളെ ഭാര്യയോട് പറ എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒന്ന് വിട്ടുതരാൻ. ചെയ്തില്ല. അവനുള്ളപ്പം വലിയ പ്രശ്നമില്ലായിരുന്നു. അവൻ ഇങ്ങനെ വിദേശത്ത്, അവന്റെ അച്ഛനും അവനും പറഞ്ഞതാ എന്റെ പെങ്ങളെ ഭർത്താവിന് അവളെ പണം മതിയെന്ന്, അവളെ പണം മതിയെന്ന്.
അവൻ പലയിടത്ത് ജോലിക്ക് പോകും. ഞങ്ങൾക്ക് അച്ഛനുണ്ട്, കുറെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, അവരുമായിട്ട് അവിടെ തീറ്റയും കൂടി. ഞാൻ എന്റെ അച്ഛനോട് ചോദിച്ച്, എന്റെ സ്വന്തം വീട്ടിൽ ഭാര്യയും കൊച്ചിന്റെയും കൂടെ ഭക്ഷണം കഴിച്ചില്ല. ഞാൻ പറയാം, അല്ല, അവര് രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാ, അതുകൊണ്ട് അവരവിടെ അവരെ ഫ്രണ്ട്സുമായിട്ട് കഴിക്കാൻ പോകുന്നതാണ്. ഒരു വീക്കെൻഡ് വരുമ്പോ എന്റെ മോളെ കൂടെ ഭക്ഷണം കഴിക്കാതെ പെങ്ങളെ വീട്ടിൽ അവര് സുഹൃത്തുക്കളുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നതാണ്. അങ്ങനെയാണോ സാറേ വേണ്ടുന്നത്? എന്റെ മോള് യാചിച്ചത് ഒന്നേ ഉള്ളൂ, അവളെ ഭർത്താവിനെയും കുട്ടിയും മതി അവക്ക്. അവൾക്ക് സ്വത്തും പണവും ഒന്നും വേണ്ടായിരുന്നു. അവളെ പെങ്ങളെ നാത്തൂന്റെ ഭർത്താവിന്റെ ഇരിക്കെ അവൾ അപേക്ഷിച്ച്, എന്റെ ഭർത്താവിനെ എനിക്ക് വിട്ടുതാ, ഞാനും എന്റെ ഭർത്താവും കുഞ്ഞും കൂടെ ജീവിക്കട്ടെ, നിങ്ങളുണ്ടല്ലോ അവളെ കാര്യം നോക്കാന്, പിന്നെന്തിനാ എന്റെ ഭർത്താവിനെ വിളിച്ച് സർവകാര്യങ്ങളും നോക്കാനിരിക്കുന്നത്? ഒരു വീക്കെൻഡിലെങ്കിലും എനിക്ക് സമയം തന്നൂടെ? അപ്പൊ എന്റെ മോളെ വിരൂപിയാക്കി കൊന്നു കളഞ്ഞില്ലേ സാറേ? പക്ഷെ ഒരു കാര്യം, എന്റെ മോളെയും എന്റെ കുഞ്ഞിനെയും എനിക്ക് വിട്ടു കിട്ടണം. അതുപോലെ നമ്മളെ നീതിപീഠത്തിൽ, കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ, അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും ഈ സ്ഥിതിയിലാക്കിയത്. അതുകൊണ്ട് അങ്ങേയറ്റം അന്വേഷണത്തിനും പോണം. എനിക്ക് ഉന്നത അന്വേഷണം തന്നെ എന്റെ കുഞ്ഞിന് കിട്ടണം.
ഈ അച്ഛനെതിരെയൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
ആരോപണം അവൻ എന്നോട് തന്നെ മര്യാദയോട് സംസാരിച്ച്, ഈ 61 വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദയോട് സംസാരിച്ചതിന്റെ വീഡിയോ കോൾ ഞാൻ അവന്റെ ചേട്ടൻ, ഈ തന്തയെന്ന് പറയുന്ന എന്റെ ചേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം. എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോ അവനോട് ഡോക്ടർ ചോദിച്ചു, നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചാൽ, നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന്. അപ്പൊ എന്താണെന്ന് സാറേ ആ ഡോക്ടർ മനസ്സിലാക്കിയില്ലേ അവന്റെ സ്വഭാവം എന്താണെന്ന്? അവന്റെ അച്ഛന് എപ്പോഴും ഉള്ളൊരു പരാതിയാ, എന്നെ പരിചരിക്കും, എങ്ങനെ പരിചരിക്കണമെന്നാ, ഏത് ഉദ്ദേശത്തിൽ പരിചരിക്കണമെന്നാ അയാൾ ഉദ്ദേശിക്കുന്നത്. അറ്റത്തെ അന്വേഷണം വേണം, അതിനെ ഞാൻ അടങ്ങും. എന്റെ കുഞ്ഞിന് നീതി കിട്ടണം. എന്റെ കുഞ്ഞിന്, പൊടിക്കുഞ്ഞിന്, അവള് ജോലിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ കുഞ്ഞിനെ നോക്കാൻ പറയുമ്പോ അവൻ പറയുന്നത് ഇവിടെ കൊണ്ടിടന്ന്, സ്വന്തം കുഞ്ഞിനെ ഇവിടെ കൊണ്ടിട്. അവനാ സംരക്ഷിക്കുന്നത് പെങ്ങളെ കുഞ്ഞിനെ തടുത്തു കൊടുക്കുന്നത് എന്റെ മോൻ എന്റെ മോനെന്ന്. സ്വന്തം ജന്മത്തിലുണ്ടായ മോളെ ഇന്ന് വരെ എന്റെ മോളെന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. അറിയോ? എന്റെ മോൻ. അവനൊരു മൂക്കിപ്പനി വന്ന ഇവൻ ഓടും. 2 ദിവസം എന്റെ കുഞ്ഞ് ഛർദ്ദിച്ച് കിടന്ന് മോൻ നിതീഷെ കുഞ്ഞിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പറയും എനിക്ക് ഉറങ്ങണമെന്ന്. അവൻ ഒരു ദിവസം വീട്ടിലില്ല. അവന് അഫയറുണ്ടെന്ന് എന്റെ മോളെ എല്ലാ രേഖകളും സഹിതം പിടിച്ചെന്ന് പറയുന്നത്. എന്നിട്ടും പറഞ്ഞു നിന്റെ അഫയർ ഉണ്ടെങ്കിലും ഞാൻ സഹിക്കാൻ തയ്യാറാ, എങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സിംഗിൾ പേരന്റായിട്ട് വളർത്തണ്ട, നമുക്ക് രണ്ട് വളർത്തുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ, അതല്ലെങ്കിൽ വേണ്ട.
ഇത്രയല്ലേ എന്റെ മോൾ ആവശ്യപ്പെട്ടുള്ളൂ. അവന്റെ സ്വത്തോ മുതലോ പണോ ആവശ്യപ്പെട്ടില്ലല്ലോ സാറേ. എന്റെ മോക്ക് ജോലിയുണ്ട്, പിന്നെ എന്തിനാ നിങ്ങളെ പോലെ നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ എന്റെ മോളെ ഇത്രയും ത്യാഗം സഹിച്ചതും ഇത്ര വിരൂപിയാക്കിയെന്നും ഇത്രയും പീഡനം എന്റെ മോൾ അനുഭവിച്ചതും കാര്യം എനിക്ക് ഭർത്താവുണ്ടെങ്കിൽ ഞാൻ സിംഗിൾ പേരന്റായിട്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിയതും പഠിപ്പിച്ചതും ജോലിയാക്കി കല്യാണം കഴിച്ചു കൊടുത്ത എന്റെ മക്കൾ പറയും, ഇത്രയും പേര് അമ്മ ചെയ്തില്ലേ, ഇനി അമ്മയുടെ പാട്ടല്ല, ഇനി അമ്മ സൂഹിക്കുക, അമ്മ ഇനി ഒന്നിനും ഇടപെടണ്ട, എല്ലാം ഇനി ഞങ്ങള് അമ്മയ്ക്ക് തരും, അമ്മ അതിൽ ജീവിച്ചിരിക്കുക എന്നുള്ളതാ. ഇനി വരുന്നത് ഞങ്ങളാ നേരിടേണ്ടതെന്ന് അറിയാ. അങ്ങനെ പറഞ്ഞ മക്കളാ. ഒരു ദുഃഖം എന്നെ അറിയിച്ചിട്ടില്ല സാറേ. ഒരു വട്ടം അവൾ എന്നെ വിളിച്ചത് പറഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി ക്രൂരത ഞാനും സോഷ്യൽ മീഡിയ വഴിയാ കണ്ടത്. എന്റെ മോളെ പീഡനം ഒരമ്മ കണ്ടത് സോഷ്യൽ മീഡിയ വഴി. ഒന്ന് ആലോചിച്ച് നോക്ക് സാറേ, ആരായിരുന്നു സഹിക്കും? എന്റെ മോള് ഈ വയസ്സിൽ ഇത്രയും അനുഭവിച്ചത് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഞാനൊരു പൊടി അറിഞ്ഞില്ല സാറേ.
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു 5 വർഷം കഴിഞ്ഞില്ല സാറേ. എന്റെ മോക്കൊരാഗ്രഹമുള്ളായിരുന്നു. എന്റെ മോളോട് സർവ്വജനങ്ങളും ചോദിച്ചു, എന്തിനാടി നീ ഇവനെ കല്യാണം കഴിച്ചെന്ന്. എന്റെ മോള് പറഞ്ഞു ഒരു വാക്കേ ഉള്ളു. കൂട്ടുകാരെനിക്ക് എല്ലാ കൂട്ടുകാരും ചോദിച്ചു, എന്ത് നീ ഇഷ്ടപ്പെട്ട് കെട്ടിയോടി? അല്ല, മാട്രിമോണി ആലോചന വന്ന് ആലോചിച്ച് കല്യാണം കഴിച്ചയാ, ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യം ഇല്ലെങ്കിൽ അവള് പറഞ്ഞു ഇച്ചിരി ഇരുണ്ട മനുഷ്യനാകുമ്പോ എന്നെ സ്നേഹിക്കുമെന്ന്. അവൾക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു. അവന്റെ സൗന്ദര്യവും സ്വത്തും അവന് വേണ്ടായിരുന്നു. അവൾക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു.
ക്രൂരതയാന്ന് ആരും അറിഞ്ഞു.
എന്റെ മോൾ അറിഞ്ഞില്ല അവള് ചെന്ന് ചാടിയത് പുലിക്കുട്ടിയിലാണെന്ന്. അയ്യോ, ഒരു കുറ്റം എന്റെ മോളെ പറ്റി അവൻ പറയട്ടെ, ഒരു കുറ്റം. സാറ് നാട്ടുകാരോട് ചോദിച്ചു നോക്ക്, ആ ദുബൈയിൽ അന്വേഷിച്ചു നോക്ക്.
പീഡനത്തിന്റെ പേരിൽ എന്തെങ്കിലും
അന്ന് ഉണ്ടായിരുന്നെന്ന് ഇപ്പൊ പറയുന്നത്.
ഇപ്പൊ പറയുന്നു
അവര് നമ്മള് കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് എവിടായിരുന്നു?
കൊമ്മ്യൂണിറ്റി
CBയിലോ? CB ഹോട്ടലില, സിപെല്ലോ CB, ആ ഹോട്ടലിൽ വെച്ച് കല്യാണം നടത്തിയിട്ടും അവർക്ക് മുഴുത്തില്ല.
കൊറോണ സമയത്തായിരുന്നെങ്കിലും ആ ഹോട്ടലിൽ വെച്ച് നല്ല ആർഭാടമായിട്ട് കല്യാണം അവർക്ക് അതും പോരായിരുന്നു, പിന്നെ ആഡംബര കാറ് വേണം, ആഡംബര കാറ് വേണം അവർക്ക്.
നമ്മൾ ആർഭാടമായിട്ട് നടത്തി കൊടുത്തില്ല, അതും പോരായിരുന്നു. അവർക്ക് ആഡംബരം ആഡംബരം ആഡംബരം.
ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ കൊടുത്ത്, പിന്നെ അവർക്ക് ആഡംബര കാറ് വേണം.
എന്നെ കൊണ്ട് കൊടുക്കാവുന്ന മാക്സിമം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എന്റെ മോളെ ഞാൻ അയച്ചത്.
അവരെ മോളെ വലിയ ആഡംബരത്തിലൊക്കെ അവരയച്ച. അതൊക്കെ നമ്മൾക്ക് അവരൊന്നും
ഒരച്ഛനില്ലെങ്കിൽ തന്നെ എന്താഡംബരോട്, ഇതിൽ കൂടുതൽ ആഡംബരത്തിൽ ഇനി എന്തായിക്കാനാ?
അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിവഞ്ചികകൾ ഇനിയും ആവർത്തിക്കും. നിങ്ങൾക്ക് നിയമത്തിനോട് പറയുവാൻ ഒന്നേ ഉള്ളൂ, തെറ്റുകാർ ആരാണെന്ന് കണ്ടെത്തി അവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുക. നമ്മുടെ നിയമസംഗതികളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷാ മാർഗം തന്നെ അവർക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ ഉദ്യോഗസ്ഥരായ നിങ്ങൾ പരിശ്രമിക്കുക. ഇതുപോലെയുള്ള ഒരമ്മയന്മാരുടെയും കണ്ണുനീർ ഇനി ഈ ഭൂമിയിൽ വീഴാതിരിക്കട്ടെ. Sainab Harshakumar, VMTV news.